ഈ ഒരു പെണ്ണ് രാവിലെ തന്നെ എണീറ്റ് വീട്ടിലെ എല്ലാ ജോലികളും ഭയങ്കര കൃത്യമായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മായിയമ്മക്കും നാത്തൂനും ചായ ഇട്ട് കൊടുക്കുന്നു, ഭർത്താവിനാണെങ്കിൽ ലെമൺ ടീ ഇട്ട് കൊടുക്കുന്നു, ഭർത്താവിൻ്റെ അനിയന് സൂപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ ഓരോരുത്തർക്കും വേണ്ട വെവ്വേറെ കാര്യങ്ങൾ പോലും അവൾ വളരെ കൃത്യമായിട്ട് തന്നെ ചെയ്യാണ്.
എന്നാൽ
ഒരു ദിവസം ഇവള് ചെന്നിട്ട് ഭർത്താവിനോട് എനിക്കൊരു പിങ്ക് ഷാള് വേണം, അതൊന്ന് വാങ്ങിത്തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഭർത്താവ് ആ എന്തായാലും എൻ്റെ അമ്മയും പെങ്ങളും ദേ കടയിൽ പോകാനായിട്ട് നിൽക്കുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, നീ അവരോട് പോയി പറ, അവർ വാങ്ങിക്കോളും എന്ന് പറയാണ്. അത് കേട്ട ഭാര്യ വേഗം ഓടിച്ചെന്ന് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന നാത്തൂനോടും അമ്മായിമ്മനോടും പറയാ എനിക്കൊരു പിങ്ക് ഷാൾ വാങ്ങിക്കൊണ്ട് വരുമോ എന്ന് ചോദിക്കുകയാണ്.
ആണ് എന്നാ
ആ നാത്തൂനാണെന്ന് വെച്ചാൽ മുഖം വീർപ്പിച്ചുകൊണ്ട് ഓ ഇനി നിനക്ക് പിങ്ക് ഷാൾ വാങ്ങണോ, അവിടെ ഒരു പിങ്ക് ഷാൾ എൻ്റെത് അവിടെ കിടക്കുന്നുണ്ട് പഴയത്, അതെടുത്ത് ഇട്ടോളാൻ പറയാം.
എന്നാണ്
അമ്മായിയമ്മ അത് ഇവൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നീ എന്ത് ഷാൾ ഇടും എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, അത് പൊട്ട ഷാൾ, അധികം ഉപയോഗിക്കാനൊന്നും പറ്റില്ല, ഞാൻ എന്തായാലും വേറെ പുതിയത് വാങ്ങിക്കോളാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നുണ്ട്.
അതാ
ഇത് കേട്ട ആ പെണ്ണിനാന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് മനസ്സ് വേദനിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസമാണെന്ന് വെച്ചാൽ ഇവളുടെ ഭർത്താവിൻ്റെ കൂട്ടുകാരൻ അവൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ക്ഷണിക്കാനായിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്.
അങ്ങനെ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും എല്ലാവരും കൂടി ബർത്ത്ഡേ ഫംഗ്ഷന് വരണമെന്ന് അവൻ ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ആ ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ ദിവസം വരാണ്.
അങ്ങനെ ബർത്ത്ഡേ
ബർത്ത്ഡേക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ഈ പെണ്ണിനോട് അമ്മായിമ്മ പറയും,
കുഞ്ഞിനെ പോലും തരാൻ പറ്റാത്ത നീയൊക്കെ ഈ ബർത്ത്ഡേ പാർട്ടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ
ചോദിക്കണവരോടൊക്കെ മറുപടി പറയാനായിട്ട് എനിക്ക് നല്ല നാണക്കേടുണ്ട്, അതുകൊണ്ട് നീ ബർത്ത്ഡേ പാർട്ടിക്ക് വരണ്ടാന്ന് പറഞ്ഞ് ആ പെണ്ണിനെ അമ്മായിമ്മ കൊണ്ടുവന്നില്ല.
തിരിച്ചു
വന്ന അമ്മായിമ്മ ഭയങ്കരമായിട്ട് മുഖം വീർപ്പിച്ചിട്ടാണ് വരുന്നത്. ശേഷം തൻ്റെ മകനോട് ഒരു കുഞ്ഞിനെ തരാൻ പറ്റാത്ത അവളെയും കൊണ്ട് ഇനി ജീവിക്കേണ്ട കാര്യം നിനക്കില്ല, അവളെ മര്യാദക്ക് ഉപേക്ഷിക്കാനായിട്ട് പറയാം. പിന്നീട് എന്ത് സംഭവിച്ചു എന്നറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിന് ഇഷ്ടമാണെങ്കിൽ I love my husband എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ആണ്
എന്നാൽ ഇത് കേട്ട ഭർത്താവിന് അത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അവനാന്ന് വെച്ചാൽ അവൻ്റെ അമ്മയോട് വഴക്കുണ്ടാക്കാണ്. ഇതിൻ്റെ പേരിൽ അവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് വഴക്കുണ്ടാവാണ്. ഇതെല്ലാം ആ ഒരു പെണ്ണ് മുകളിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു.
റൂമിലേക്ക്
വന്ന ഭർത്താവിനോട് ഈ പെണ്ണാന്ന് വെച്ചാൽ ചോദിക്കുകയാണ്, നിങ്ങളുടെ അമ്മ എന്താ പറഞ്ഞേ, വേറെ പെണ്ണിനെ കല്യാണം കഴിക്കണം എന്നാണോ, ഒരു കുട്ടിയെ തരാൻ പറ്റാത്തതുകൊണ്ട് എന്നെ ഉപേക്ഷിക്കണം എന്നാണോ എന്ന് ചോദിക്കുകയാണ്.
നിങ്ങൾ അത്
കേട്ട ഭർത്താവും അമ്മ പറഞ്ഞതിലിപ്പോൾ തെറ്റൊന്നുമില്ലല്ലോ, അമ്മ ശരിയായിട്ടുള്ള കാര്യം തന്നെയല്ലേ പറഞ്ഞേ എന്ന് പറയാണ്. ഇത് കേട്ട ഭാര്യയ്ക്ക് സഹിക്കാനേ പറ്റിയില്ല. അവളൊരു തീരുമാനം തന്നെ എടുക്കുകയാണ്. അവളെ പുറത്താക്കുന്നതിന് മുമ്പ് അവളുടെ അമ്മായിമ്മയുടെയും നാത്തൂൻ്റെ അടുത്ത് പോയിട്ട് അവൾ നല്ല വർത്താനം പറയാണ്.
ഇത്
ഇപ്പം എനിക്കാണ് കുറവെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് എന്നെ കളയാന്ന് നിങ്ങൾ വിചാരിക്കുകയാണ്. നേരെ മറിച്ച് നിങ്ങളുടെ മോനിക്കാണ് കുറവെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും അപ്പോൾ ചെയ്യുക? എന്തായാലും ഈ ഒരു കുടുംബത്തിൽ ജീവിക്കാനായിട്ട് എനിക്കിനി ഒരു താല്പര്യവുമില്ല, നിങ്ങൾ എന്നെ പുറത്താക്കുന്നതിന് മുമ്പ് ഞാൻ തന്നെ പൊക്കോണ്ട് എന്ന് പറഞ്ഞ് അവൾ കഴുത്തിലിട്ടേക്കുന്ന താലി വലിച്ച് പറിച്ച് ഭർത്താവിൻ്റെ മോന്തക്ക് എറിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്.
വലി